ഹായ് ഫ്രണ്ട്സ്, ഇത് ഞങ്ങളെ തിരുവോണത്തിന്റെ വീഡിയോ ആണ് കേട്ടോ. അപ്പൊ അമ്മ ദാ രാവിലെ തന്നെ എണീറ്റ് കുളിയൊക്കെ കഴിഞ്ഞ് വിളക്കത്തിച്ചിട്ട് പൂവിടാനുള്ള ഒരുക്കങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുക കേട്ടോ. അപ്പൊ അമ്മ ദാ ആദ്യം പൂവൊക്കെ റെഡിയാക്കിട്ടോ. ഈ പച്ച കളർ കാണാൻ മാവിന്റെ ഇല പൊടിച്ചതാട്ടോ, നല്ല രസമല്ലേ കാണാൻ. അമ്മയ്ക്ക് അത്തപ്പൂക്കളൊന്നും അത്രയ്ക്ക് ഇടാനറിയില്ല. അമ്മ പിന്നെ അറിയണ പോലെയൊക്കെ ഇട്ടേക്കണം കേട്ടോ ഒരു പൂക്കള്. അമ്മ അത്തപ്പൂക്കളിട്ട് പകുതി എത്തിയപ്പോഴട്ടോ ഞാൻ എണീറ്റ് വന്നത്. പിന്നെ ഞാനും അച്ഛനും കൂടി ഇട്ടോ അമ്മേനും കൂടെ അത്തപ്പൂക്കളിടാൻ വേണ്ടിയിട്ട്. പിന്നെ എന്റെ കാലിന് ചെറിയൊരു പണി കിട്ടിയിട്ടുണ്ട്. ഞാനൊന്ന് വീണു കേട്ടോ, അതിന്റെ കാലൊന്ന് ചെറുതായിട്ട് ഉളുക്കിയിട്ടുണ്ട്. അപ്പൊ ഈ ഓണത്തിന് എനിക്ക് ഓടിച്ചാടും കളിക്കാൻ പറ്റില്ല, ആ സങ്കടത്തിലാട്ടോ ഞാൻ. അങ്ങനെ ഞങ്ങൾ പൂക്കളൊക്കെ ഇട്ട് കഴിഞ്ഞു കേട്ടോ. ഇതാണ് ഫൈനൽ ലുക്ക്. പൂക്കളിട്ട് കഴിഞ്ഞപ്പോ തന്നെ ഏട്ടത് ആദ്യം തന്നെ ഫോട്ടോഷൂട്ട് നടത്തി കേട്ടോ. അത് അച്ഛനും അമ്മയും ഓണസദ്യ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുക കേട്ടോ. കുറച്ച് സാധനങ്ങളൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. ഈ ഓണത്തിനൊരു പ്രത്യേകത ഉണ്ട്. ഞങ്ങൾ ആദ്യമായിട്ടാണ് ഞങ്ങളെ വീട്ടിൽ ഒറ്റയ്ക്ക് ഓണം കൂടുന്നത്. ഒന്നും ഞാൻ എന്റെ അച്ഛന്റെ വീട്ടിലേക്കോ അല്ലെങ്കിൽ എന്റെ അമ്മേന്റെ വീട്ടിലേക്കോ ഓണം കൂടുന്നത്. അതിന്റെ ഇടയ്ക്ക് എന്റെ കുളിയൊക്കെ കഴിഞ്ഞ് ഞാനൊന്ന് ഉറങ്ങി എഴുന്നേറ്റു കേട്ടോ. കാലിങ്ങനെ ആയതുകൊണ്ട് ഒന്നിനും ഒരു ഉഷാറില്ല. അങ്ങനെ സദ്യയൊക്കെ റെഡി ആയിട്ടോ. അമ്മയ്ക്ക് ഭയങ്കര സന്തോഷമായിട്ടുണ്ട്. അമ്മ ആദ്യമായിട്ടാണ് ഒറ്റയ്ക്ക് ഒരു സദ്യ ഉണ്ടാക്കണത്. പക്ഷെ എല്ലാം അമ്മയായിട്ട് ഉണ്ടാക്കിയേക്കണത്. അച്ഛനും അമ്മയും ചെറുതായിട്ടൊന്ന് ഹെൽപ്പ് ചെയ്തു എന്നുള്ളൂ. അങ്ങനെ എല്ലാം റെഡിയായി ഞങ്ങൾ ഓണസദ്യ കഴിക്കാൻ പോവാട്ടോ. അച്ഛനും വന്നിട്ടുണ്ട്, പിന്നെ എന്റെ ചെറിയച്ഛനും വന്നിട്ടുണ്ട്, പിന്നെ ഞങ്ങളെ വീടിന്റെ താഴെയുള്ള ഒരു താത്തയും വന്നിട്ടുണ്ട് കേട്ടോ ഓണസദ്യ കഴിക്കാൻ വേണ്ടിയിട്ട്. ഇത്ര ആൾക്കാരുള്ളൂ കേട്ടോ, വേറെ ആരും ഒന്നുമില്ല, പിന്നെ ഞങ്ങൾ മാത്രമേ ഉള്ളൂ. അച്ഛനും അമ്മയും കേട്ടോ എല്ലാവർക്കും സദ്യയൊക്കെ വിളമ്പി കൊടുക്കണത്. ഞങ്ങൾ സദ്യയൊക്കെ കഴിച്ചു കേട്ടോ. എല്ലാം നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ. സദ്യ കഴിച്ച് കഴിഞ്ഞപ്പോൾ അച്ഛനും അമ്മയും കുറച്ച് ഫോട്ടോയൊക്കെ എടുത്തോണ്ടിരിക്കുക കേട്ടോ. ഈ പ്രാവശ്യം ഞാൻ ഫോട്ടോസൊന്നും എടുത്തിട്ടില്ല കേട്ടോ. അമ്മ എന്നോട് വരാൻ പറഞ്ഞതാണ്, പക്ഷെ എനിക്കൊരു ചെറുതായിട്ടൊരു മടി. ഒന്നാമത് എനിക്ക് കാലൊന്നും ഇങ്ങനെ ആയിട്ടാണ്. വൈകുന്നേരം പിന്നെ ഞങ്ങൾ സിനിമ കാണാൻ പോയിട്ടോ. അങ്ങനെ ഞങ്ങൾ സിനിമ തിയേറ്ററിലെത്തിട്ടോ. ഓണായിട്ട് നല്ല തിരക്കുണ്ടായിരുന്നു. ഞങ്ങൾ ഹൃദയപൂർവ്വം സിനിമ കാണാൻ കേട്ടോ വന്നേക്കണത്. അപ്പൊ ഇതാണ് കേട്ടോ എന്റെ ഓണക്കോടി. അങ്ങനെ സിനിമ തുടങ്ങിട്ടോ. അപ്പൊ ഇടത്തുള്ള അടുത്ത വീട്ടിൽ വീണ്ടും കാണാം. Bye friends.